സൽപാത്രത്തിലൊഴിച്ചതില്ലൊരു തവിത്തോയം ഗുരുശ്രീപദപ്പൊൽപ്പൂവൊന്നു തലോടിയില്ല സമയേ ചെയ്തീല സന്ധ്യാർച്ചനം. കെൽപ്പേറും യമരാജകിങ്കരകരവ്യാപാരഘോരാമയം നിൽപ്പാനുള്ള മരുന്നു ഞാൻ കരുതിയില്ലമ്മേ പരം മേ ഭയം.
ഒറവങ്കരയുടെ ദേവീ വ്യപാശ്രയ സ്തോത്രം. ഇതിലാണ് പ്രസിദ്ധമായിട്ടുള്ള ബ്രഹ്മാവിൻ്റെയും അന്തകൻ്റെയും അഹോ ഡിപ്പാർട്ട്മെൻറ്റിൽ കിടന്ന എന്നുള്ള ശ്ലോകം. ഞാൻ എന്നോ ചേർന്നുമായേ ഹഹ തവ കളിയോഗത്തിൽ, ഞാൻ ആരാണെങ്ങു നിന്നാണിഹ വരവ്, സൃഷ്ടിച്ചു മർത്യദേഹം വിധി വിധുമുഖിമാർക്ക്, അങ്ങനെയുള്ള ശ്ലോകങ്ങളൊക്കെ ഈ കൃതിയുടെ ഈ സ്തോത്രത്തിലുള്ളതാണ്. സൽപാത്രത്തിലൊഴിച്ചതില്ലൊരു തവിത്തോയം ഗുരുശ്രീപദപ്പൊൽപ്പൂവൊന്നു തലോടിയില്ല സമയേ ചെയ്തീല സന്ധ്യാർച്ചനം. കെൽപ്പേറും യമരാജകിങ്കരകരവ്യാപാരഘോരാമയം നിൽപ്പാനുള്ള മരുന്നു ഞാൻ കരുതിയില്ലമ്മേ പരം മേ ഭയം. ഒറവങ്കര നീലകണ്ഠൻ നമ്പൂതിരിയുടെ ഇല്ലം അന്നമനടയ്ക്ക് അടുത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു അപൂർവ ചിത്രം ചെങ്ങമനാട് ദാമോദരൻ നമ്പ്യാരുടെ ശിഷ്യ ശ്രീരേഖ എനിക്ക് തന്നത് ഞാൻ ഈ വീഡിയോയോടൊപ്പം ഇട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ജനിച്ചു, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മരിച്ചു എന്നാണ് കാണുന്നത്. സൽപാത്രത്തിലൊഴിച്ചതില്ലൊരു തവിത്തോയം, സത്താകുന്ന പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു തവി തോയം, ഒരു തവി വെള്ളം പോലും എടുത്തില്ല, ഒരു നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഗുരുശ്രീപദ പൊൽപ്പൂവൊന്നു തലോടിയില്ല, ഗുരുവിൻ്റെ പൊൽപ്പൂവ് പോലെയുള്ള പാദങ്ങൾ ഞാനൊന്ന് തലോടിയില്ല, അത് ഗുരുവിനെ വന്ദിച്ചിട്ടില്ല. സമയേ ചെയ്തീല സന്ധ്യാർച്ചനം, എല്ലാവർക്കും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് സന്ധ്യാർച്ചനം, അത് സമയത്ത് ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ ഗുണമുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്തിട്ടില്ല. കെൽപ്പേറും യമരാജ കിങ്കര കരവ്യാപാരഘോരാമയം, യമരാജൻ്റെ കിങ്കരന്മാരുടെ കരവ്യാപാരം, എൻ്റെ ശരീരത്തിൽ ആ കരവ്യാപാരം ഉണ്ടാകുന്നതിന് മുമ്പ് അതിന് ആ കരവ്യാപാരമാകുന്ന ഘോരാമയം, വലിയ അസുഖം, രോഗം, അത് നിൽപ്പാനുള്ള മരുന്ന് ഞാൻ കരുതിയില്ല. ഇതൊക്കെ ചെയ്താലാണ് ആ യമരാജൻ്റെ ആ ഹേമദണ്ഡങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല, അതിനുള്ളൊരു മരുന്ന് ഞാൻ കരുതിയിട്ടില്ല. അതുകൊണ്ട് അമ്മേ പരം മേ ഭയം, എനിക്ക് വലിയ ഭയമുണ്ട് എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് പെരിന്തൽമണ്ണയിലെ ആറാം ക്ലാസ്സുകാരൻ യാദവ് പി കെ.